ഇത് നമ്മുടെ തിരുവനന്തപുരം വെള്ളയാണി കഴിഞ്ഞിട്ട് ഊക്കോട് എന്ന് പറയുന്ന സ്ഥലത്തിനടുത്തായിട്ട് സ്ഥിതി ചെയ്യുന്നൊരു വീടാണ്. മെയിൻ റോഡിൽ നിന്ന് ഒരു നൂറ് മീറ്റർ മാത്രമേ ഉള്ളൂ, ജസ്റ്റ് നടക്കാവുന്ന ദൂരം. മെയിൻ റോഡിൽ നിന്നാൽ തന്നെ ഈ വീട് കാണാൻ സാധിക്കും. റോഡ് ടാർ റോഡ് ഫ്രണ്ടേജ് ആണ്. മെയിൻ റോഡിൽ നിന്ന് ഒരു അഞ്ചാമത്തെയോ ആറാമത്തെയോ വീടായിട്ടാണ് ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത്. തമ്പാനൂരിൽ നിന്നൊരു ഒൻപത് പത്ത് കിലോമീറ്ററിനകത്ത് മാത്രമാണ് ഇവിടേക്ക് ഡിസ്റ്റൻസ് ഉള്ളത്. അതുപോലെ നമ്മുടെ നാഷണൽ ഹൈവേ വെള്ളയാണി ജംഗ്ഷൻ ഹൈവേയുടെ അവിടെ നിന്ന് ഏകദേശം ഈ പറയുന്ന വീട്ടിലേക്ക് ഒരു രണ്ട് രണ്ടര മൂന്ന് കിലോമീറ്ററിനകത്തേ ഉള്ളൂ ഡിസ്റ്റൻസ്. രണ്ടര കിലോമീറ്റർ ഏകദേശം വന്നേക്കാം. വെള്ളയാണി ക്ഷേത്രം കഴിഞ്ഞിട്ട് ഒരു ഏതാണ്ട് ഒരു ഒരു കിലോമീറ്ററൂടെ മുമ്പോട്ട് വരുമ്പോൾ ഊക്കോട് എന്ന് പറയുന്ന ജംഗ്ഷൻ, ആ ജംഗ്ഷൻ കഴിഞ്ഞ് കുറച്ചുകൂടി നമ്മൾ മുമ്പോട്ട് വരുമ്പോഴാണ് ഈ കാണുന്നത് പോലെ വീരചക്ര ഭാസ്കരൻ നായർ ലൈൻ എന്ന് പറഞ്ഞിട്ടൊരു റോഡ്. ഈ റോഡ് ജസ്റ്റ് ഇവിടെ നിന്നാൽ തന്നെ നമുക്ക് ആ വീട് കാണാം. ജസ്റ്റ് ഒരു ആറാമത്തെ വീടായിട്ട് വരും. ഇനി വീടിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ടോട്ടൽ മൂന്നര സെന്റ് സ്ഥലത്തിലാണ് ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത്. രണ്ട് നില വീടാണ്. മൂന്ന് ബെഡ്റൂമുകളുണ്ട്. മൂന്നും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടി തന്നെയാണ്. താഴത്തെ നിലയിൽ ഒരു ബെഡ്റൂം, മുകളിലത്തെ നിലയിൽ രണ്ട് ബെഡ്റൂം എന്ന രീതിയിലാണ് കൊടുത്തിട്ടുള്ളത്. താഴെ ഒരു ലിവിങ്, ഡൈനിങ്, സെപ്പറേറ്റ് ഹാള് നൽകിയിട്ടുണ്ട്. കിച്ചണുണ്ട്, ഒരു വർക്ക് ഏരിയ ഉണ്ട്. കൂടാതെ ഒരു സിറ്റ് ഔട്ട് ഫ്രണ്ടിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. മുകളിൽ അത്യാവശ്യം നല്ല രസകരമായിട്ടുള്ള ഒരു ബാൽക്കണിയൊക്കെ മുകളിൽ നൽകിയിട്ടുണ്ട്. മുകളിൽ രണ്ട് ബെഡ്റൂം, അറ്റാച്ച്ഡ് ബാത്റൂം, ഒരു ചെറിയ ഹാൾ സ്പേസും മുകളിൽ നൽകിയിട്ടുണ്ട്. നമ്മളിപ്പോൾ താമസമുള്ള വീടായതുകൊണ്ട് നമ്മൾ ഉള്ളിലെ ഒരുപാട് വീഡിയോകൾ ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്യുന്നില്ല. നിലവിൽ താമസമുള്ള വീടാണ്. ഏതാണ്ട് ആറ് വർഷത്തോളം പഴക്കം വീടിനുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് ലാസ്റ്റിലാണ് വീട് പൂർത്തിയാവുന്നത്. കോമ്പൗണ്ടിനകത്ത് ഒരു കാർ പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. രണ്ട് ഗേറ്റുകൾ വീടിനുണ്ട്. ഒന്ന് ഈ കാണുന്ന ടാർ റോഡ് കടന്നു പോകുന്ന റോഡിന് അഭിമുഖമായിട്ട് കാണുന്ന ഒരു ഗേറ്റ്. വീടിനോട് ചേർന്ന് തന്നെ മറ്റൊരു ടാറ് ചെയ്യാത്തൊരു റോഡ് കൂടി, കുറച്ച് വീടുകൾ മാത്രമേ അവിടെയുള്ളൂ, ആ വീടുകളിലേക്ക് ഒരു റോഡ് കൂടി കടന്നു പോകുന്നുണ്ട്. അവിടെയും ഒരു ഗേറ്റ് നൽകിയിട്ടുണ്ട്. വീട് അത്യാവശ്യം എലിവേഷനും അതിന്റെ ഡിസൈനും കാര്യങ്ങളും ഒക്കെ വളരെ നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. നിലവിൽ താമസമുള്ളതുകൊണ്ടാണ് നമ്മൾ അകത്ത് അധികം വീഡിയോകൾ ഉൾപ്പെടുത്താത്തത്. നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ് ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. മെയിൻ റോഡിൽ നിന്ന് വളരെ അടുത്താണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയുമാണ്. കാരണം വളരെ നല്ല നല്ല ഫാമിലീസൊക്കെ ധാരാളം നമുക്ക് ചുറ്റിനും കാണാനായിട്ട് സാധിക്കും. വളരെ സേഫ് ആയിട്ടുള്ളൊരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ളൊരു റെസിഡൻഷ്യൽ ഏരിയ ആണ്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. നിലവിൽ ലോണോ കാര്യങ്ങളോ ഒന്നും തന്നെ വീട്ടിലില്ല. എന്നാൽ ഹോം ലോണ് ആവശ്യമുള്ളവർക്ക് തീർച്ചയായിട്ടും എളുപ്പത്തിൽ തന്നെ ലഭ്യമാകും. കാരണം മുൻപ് ഇതിലൊരു ലോൺ ഉണ്ടായിരുന്നതാണ്, അത് ക്ലോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡോക്യുമെന്റ്സും കാര്യങ്ങളും ഒക്കെ പെർഫെക്റ്റ് ആണ്. അപ്പോൾ പെട്ടെന്ന് ഇനി പുതിയൊരു ലോൺ എടുത്ത് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കാണെങ്കിലും തീർച്ചയായിട്ടും ഇത് വളരെയധികം നല്ലതാണ്. കാരണം ഡോക്യുമെന്റ്സ് സൈഡ് ക്ലിയർ ആണ്. അതുകൊണ്ടാണ് നേരത്തെ അതിൽ ലോൺ ഉണ്ടായിരുന്നു എന്ന് ഞാൻ പറഞ്ഞത്. അത്യാവശ്യം നല്ല ലാൻഡ് വാല്യൂ ഉള്ളൊരു ഏരിയ തന്നെയാണിത്. കാരണം മെയിൻ റോഡ് ആക്സസ് മാത്രമല്ല, റെസിഡൻഷ്യൽ വാല്യൂം അത്യാവശ്യം നല്ല രീതിയിലുണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. അപ്പോൾ പ്രൈസ് ഫോർട്ടി ഫൈവ് എന്ന് പറയുന്നത് വളരെ ഒരു റീസണബിൾ പ്രൈസ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത് ഇന്നത്തെ ഒരു മാർക്കറ്റ് വാല്യൂ വെച്ചിട്ട്. പിന്നെ അത് നെഗോഷ്യബിൾ കൂടിയാണ്. സോ താല്പര്യമുള്ളവർ ജസ്റ്റ് ഇതിൽ നൽകിയിരിക്കുന്ന നമ്പറിലൊന്ന് വിളിക്കുക. ഓണറിൻ്റെ നമ്പർ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൽ മീഡിയേറ്ററോ കാര്യങ്ങളോ ഒന്നുമില്ല, ഡയറക്റ്റ് തന്നെയുള്ള ഒരു സെയിലാണ്. സോ ഓണറിൻ്റെ നമ്പർ ഇതിനകത്ത് നൽകിയിട്ടുണ്ട്. ആ നമ്പറിൽ വിളിച്ചതിന് ശേഷം നിങ്ങൾക്ക് ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ ചോദിക്കാവുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്. നേരിട്ട് കാണണമെന്നുണ്ടെങ്കിലും ഓണറുമായിട്ട് സംസാരിച്ചിട്ട് പോകാവുന്നതാണ്. സോ നമ്പർ വീഡിയോയ്ക്കകത്ത് കൊടുത്തിട്ടുണ്ട്. ലൊക്കേഷൻ ഓൾറെഡി ഞാൻ ഇതിനകത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ട്. നമ്മുടെ വെള്ളയാണി ജംഗ്ഷൻ ഹൈവേയുടെ അവിടെ നിന്നൊരു മാക്സിമം ഒരു രണ്ടര കിലോമീറ്റർ മെയിൻ റോഡ് വരിക. വെള്ളയാണി ക്ഷേത്രമൊക്കെ കഴിഞ്ഞു ക്ഷേത്രത്തിൻ്റെ അവിടുന്ന് ഒരു ഒരു കിലോമീറ്ററോളം വരുമ്പോഴാണ് ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് കയറുന്ന ആ ഒരു റെസിഡൻഷ്യൽ റോഡ് കാണുന്നത്. മെയിൻ റോഡിൽ തന്നെ ഒരു ബോർഡും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാനായിട്ട് പറ്റും. സോ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. ബൈ.